മുതലാളിത്ത ലോകം തിരിച്ചടി നേരിടുകയാണെന്നും സോഷ്യലിസമാണ് അതിനുള്ള മറുപടിയെന്നും സിപിഎം കേന്ദ്ര കമ്മിറ്റി അംഗം ഡോക്ടർ ടി.എൻ. തോമസ് ഐസക് പറഞ്ഞു. തിരുനാവായയിൽ സംഘടിപ്പിച്ച ഇ.എം.എസിന്റെ ലോകം ദേശീയ സെമിനാറിന്റെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. സാധ്യമായ വഴിയിലൂടെ സോഷ്യലിസം നടപ്പാക്കിയതിന്റെ നേട്ടമാണ് കേരള സമൂഹം ഇന്ന് അനുഭവിക്കുന്നത്. സമരങ്ങളിലൂടെ മെച്ചപ്പെട്ട കൂലി നേടി, ഭൂപരിഷ്കരണത്തിലൂടെ ഭൂമിയുടെ ഉടമകളായി മാറി. എല്ലാവർക്കും മെച്ചപ്പെട്ട വിദ്യാഭ്യാസം ലഭിച്ചത് സമരങ്ങളിലൂടെയാണെന്നും അദ്ദേഹം വിശദീകരിച്ചു. പ്രതിശീർഷ വരുമാനത്തിൽ കേരളം ഇന്ത്യൻ ശരാശരിയേക്കാൾ ബഹുദൂരം മുന്നിലാണ്. ഇനിയും മുന്നോട്ടു പോവാൻ സാധിക്കണമെന്നും തോമസ് ഐസക് പറഞ്ഞു.
എന്നുവെച്ചാൽ സോഷ്യലിസം തകർന്നിട്ടൊന്നുമില്ല. ഇന്നും സോഷ്യലിസ്റ്റ് രാഷ്ട്രങ്ങളുണ്ട്. അതിൽ ചൈന 2030 ആവുമ്പോൾ അമേരിക്കയേക്കാൾ വലുതാവും. അതായി പോക്ക്. ട്രംപ് ആകെ അലമ്പെല്ലാം കാണിച്ചുകൊണ്ടിരിക്കണ ഇത് ഓർത്തിട്ട് കക്ഷിക്ക് ഇരിക്കപ്പുറത്തില്ല. ചൈനക്കെതിരായിട്ട് എല്ലാവരും ഒന്നിപ്പിക്കാൻ പറ്റുമോ? ചൈനയുടെ കൂടെ നിൽക്കുന്നവര്, റഷ്യയുടെ കൂടെ നിൽക്കുന്നവര്, അവരൊക്കെ ശത്രുവായിട്ട് പ്രഖ്യാപിക്കാം. എല്ലാം സോഷ്യലിസ്റ്റ് രാഷ്ട്രമുണ്ട്. പക്ഷെ നേരത്തെ നോക്കിക്കേ, അവികസിത രാജ്യങ്ങള് ഒറ്റക്കെട്ടായിരുന്നു. ഇപ്പൊ അങ്ങനെയല്ല. അതിൽ വേഗത്തിൽ വളരുന്ന എമർജിങ് എക്കോണമീസ് ഉണ്ട്, മറ്റവികസിത രാജ്യങ്ങളുണ്ട്, പുനർവളർച്ചയില്ലാത്ത ഒരു 40-50 രാജ്യങ്ങളുണ്ട്. അവരുടെ ഐക്യമൊക്കെ പോയി. പക്ഷേ നേരത്തെ ഉണ്ടായിരുന്ന ലോകവും ഈ ലോകവും തമ്മിലുള്ള വ്യത്യാസം എന്താ? ഇന്നത്തെ ഈ ലോകം ഒരു വട്ടത്തിനുള്ളിലാണ്. നിയോ ലിബറൽ ആഗോള വ്യവസ്ഥക്കുള്ളിലാ എല്ലാവരും. നേരത്തെ അങ്ങനെയല്ല. ഞാൻ പറഞ്ഞു, ഓരോ രാജ്യവും അവരുടേതായിട്ടുള്ള നയങ്ങൾ തുടരുകയാണ്. ഇന്ത്യ ഇറക്കുമതി നിരോധിച്ചു പോന്നു. റഷ്യ, സോവിയറ്റ് യൂണിയൻ സോഷ്യലിസ്റ്റ് നയങ്ങൾ. ഓരോ രാജ്യത്തിനും സ്വതന്ത്രമായ തീരുമാനങ്ങൾ എടുക്കുകയാണ്. ഇന്നിനി പറ്റൂല.
News bureau, Tirur.